നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
കെ എസ് എഫ് ഇയിൽ പണമടയ്ക്കാൻ വന്ന വനിതാ ഏജന്റിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമം. പുന്നപ്ര തെക്ക് പഞ്ചായത്ത് ആറാം വാർഡ് കാളുതറ വീട്ടിൽ രാകേഷിന്റെ ഭാര്യ മായ മുപ്പത്തേഴിനാണ് വെട്ടേറ്റത്. കഴുത്തിന്റെ പിൻഭാഗത്ത് വെട്ടേറ്റ മായയെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മായയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. തിങ്കളാഴ്ച പകൽ ഒന്നരയോടെ കെ എസ് എഫ് ഇ കളർകോട് ശാഖയിൽ പണമടയ്ക്കാനെത്തിയ മായ ജീവനക്കാരിയുമായി സംസാരിച്ചു നിൽക്കുന്നതിനിടെ സ്ഥാപനത്തിലേക്ക് അതിക്രമിച്ച് കടന്നെത്തിയ യുവാവ് പിന്നിൽ നിന്നും വെട്ടുകയായിരുന്നു. ഇതിനിടെ ഇയാളുടെ കയ്യിൽ നിന്നും ആയുധം തെറിച്ചുപോയി. വീണ്ടും ആയുധമെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ കെ എസ് എഫ് ഇ ജീവനക്കാർ ഓടിയെത്തി ഇയാളെ കീഴ്പ്പെടുത്തുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് മായയുടെ സഹോദരി ഭർത്താവ് കൈചുണ്ടിമുക്കിൽ കളരിക്കൽ ശ്രീവിഹാറിൽ സുരേഷ് ബാബുവിനെ ആലപ്പുഴ സൗത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തു. സുരേഷ് ബാബു മദ്യപിച്ച് ഭാര്യ അശ്വതിയെ ഉപദ്രവിക്കുക പതിവായിരുന്നു. വിവാഹബന്ധം വേർപെടുത്താൻ നിയമ നടപടികൾ സ്വീകരിച്ച ശേഷം കഴിഞ്ഞ ഒരു വർഷമായി അശ്വതി കുട്ടികളുമൊത്ത് കളർകോടുള്ള സ്വന്തം വീട്ടിലാണ് താമസം. സെന്റ് ആന്റണീസ് നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ മകനെ കൂട്ടിക്കൊണ്ടുപോകുവാനും സുരേഷ് ബാബു ശ്രമിച്ചിരുന്നു. തിങ്കളാഴ്ച പകൽ സ്കൂളിൽ ചെന്നിരുന്നെങ്കിലും ഇയാളെക്കുറിച്ചുള്ള വിവരം അറിയാവുന്നതിനാൽ അധികൃതർ വിട്ടില്ല. മായയെ കൊലപ്പെടുത്താൻ എന്ന് പറഞ്ഞാണ് ഇവിടെ നിന്നും ഇയാൾ കളർകോടുള്ള കെ എസ് എഫ് ഇ ശാഖയിലെത്തുന്നത്. കസ്റ്റഡിയിലായ സുരേഷ് ബാബു പോലീസ് നിരീക്ഷണത്തിലാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് സുരേഷ് ബാബു പോലീസ് നിരീക്ഷണത്തിൽ കഴിയുന്നത്.